I love you ഭാഗം 10. ദേ ശിവ, അങ്ങനെ നാളെ അവിടെ ഞാൻ പറന്നെത്തും. ഫോണിൽ കൂടി കൈകൊണ്ട് പറക്കുന്ന പോലെ കാണിച്ച് അമ്മു പറഞ്ഞു. ഇന്നത്തോടെ എക്സാം എല്ലാം കഴിഞ്ഞു. അന്ന് തന്നെ ശിവയുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് അമ്മു പപ്പയോട് വാശി പിടിക്കുകയായിരുന്നു. പിറ്റേന്ന് തന്നെ കൊണ്ടാക്കാമെന്ന് പപ്പ അവൾക്ക് വാക്കു കൊടുത്തു. അത് രാത്രി ശിവ വിളിച്ചപ്പോൾ ശിവയെ അറിയിക്കുകയാണ് അമ്മു. ആ കയ്യമ്മേ രണ്ട് ചിറക് വെച്ച് കെട്ടിക്കോ, അപ്പോ നന്നായി പറക്കാം. അയ്യ, നല്ല തമാശ, അത് നീ തന്നെ കെട്ടിയാ മതി. അമ്മു ശിവയെ നോക്കി അടപടലം പുച്ഛിച്ചു. ആ ശിവ, വാസുചേട്ടന്റെ പറമ്പിലെ ഞാവൽ മരത്തിൽ ഞാവൽപ്പഴം ഉണ്ടായോ? അമ്മു അത്യാഗ്രഹത്തോടെ ചോദിക്കുന്നത് കേട്ട് ശിവ ദച്ചുവിനെ നോക്കി. അമ്മുവിന്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പിന്നാലെ കൂടുന്നത് എപ്പോഴും ദച്ചുവാണ്. പിന്നല്ലാതെ അമ്മൂച്ചി വേഗം വാ, അല്ലേ ആ പിള്ളേരെല്ലാം പൊട്ടിച്ചഴിക്കും. ആഹാ, അത്രക്കായോ? എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് കാണിച്ചു കൊടുക്കാം. അമ്മു വീറോടെ പറഞ്ഞു. അതെന്നെ. ദച്ചുവും അമ്മുവിന്റെ കൂട്ടുപിടിച്ചു. ഒന്ന് പോയേ രണ്ടും, വാസുചേട്ടന്റെ പറമ്പിലെ എല്ലാതും നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ലേ? ശിവ ഇരുവരെയും നോക്കി പറഞ്ഞു. ഹാ, ഞങ്ങൾ പറയും. അന്ന് കഴിഞ്ഞ വെക്കേഷനെ എന്താ ഉണ്ടായതെന്ന് നിനക്കറിയാവുന്നതല്ലേ? അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്താ, കഴിഞ്ഞില്ലേ? അങ്ങനെ പറഞ്ഞാ പറ്റൂല, എനിക്ക് പ്രതികാരം ചെയ്യണം. ഓ, ഇതൊരു നടക്ക് പോകൂല. എടി അമ്മോ, അവര് ഞാവലെറിഞ്ഞു വീഴ്ത്തിയിട്ട് അത് നീ പോയി പെറുക്കിക്കൊണ്ടുവന്നാൽ അവർ ചോദിക്കാൻ വരില്ലേ? അത് നീ കൊടുക്കാഞ്ഞത് നിന്റെ തെറ്റല്ലേ? ശിവ ചോദിച്ചപ്പോൾ അമ്മു വിട്ടുകൊടുക്കാനും തയ്യാറായില്ല. ആഹാ, അതിപ്പോ എന്റെ തെറ്റാണോ? അവർക്ക് കൈയുണ്ടെങ്കിൽ പെറുക്കിയെടുക്കായിരുന്നില്ലേ? അല്ല, എന്നിട്ട് ഞാൻ പെറുക്കിയെടുത്ത ഞാവൽ നീയും തിന്നില്ലേ? അമ്മു ഒന്ന് നിർത്തിക്കൊണ്ട് ശിവയോട് ചോദിച്ചു. എന്നിട്ട് ശിവയെ ചൂഴ്ന്നു നോക്കി. അവൾ അമ്മുവിനെ നോക്കി ഇളിച്ചു കാണിച്ചു. ഹയ്യമ്മ, എന്താ എളി, പോടി പിത്തക്കാടി, നീ പൊടി. ചേച്ചിയല്ലേലും കുറ്റം പറഞ്ഞു തിന്നാൻ നല്ല ആളാ. ദച്ചു കൂടി ശിവയെ വാരാൻ തുടങ്ങിയപ്പോൾ ശിവ രണ്ടെണ്ണത്തിനെയും നോക്കി പേടിപ്പിച്ചു. നിങ്ങളെല്ലാം പുണ്യാളനാണല്ലോ. ശിവ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. അയ്യോ, എന്റെ ശിവക്കുട്ടി പിണങ്ങേണ്ട, ഞാൻ നിനക്ക് കൊറേ ഞാവലെറിഞ്ഞു വീഴ്ത്തി തരാം. അമ്മു കൊഞ്ചലോടെ പറഞ്ഞു. അതിനു മറുപടിയായി ശിവയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. കാണാനില്ലല്ലോ. അമ്മു വരുന്ന സമയമായെന്ന് കണ്ടതും പുറത്ത് ഗേറ്റിന്റെ അവിടെ നിൽക്കുകയാണ് ശിവയും ദച്ചുവും. അതന്നെ, എത്ര നേരായി നമ്മൾ നോക്കിക്കുന്നു. ദച്ചു ശിവയോട് പറഞ്ഞു. 10 മണിയാകുമ്പോൾ ഗേറ്റിന്റെ മുന്നിലുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അവളുടെ ഒരു പപ്പും പൊടിയില്ല. ഇപ്പൊ സമയം 11 കഴിഞ്ഞു.
ശിവ പറഞ്ഞപ്പോൾ ദച്ചുവും അത് ശരിവെച്ചു. ഇങ്ങ് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശിവ കയ്യിലെ വള കയറ്റി വെച്ച് പറഞ്ഞുകൊണ്ട് ഒപ്പം ഇട്ടിരിക്കുന്ന പാവാടെടുത്ത് അരയിൽ തിരുകി. എന്റെ മക്കളെ, നിങ്ങളിങ്ങ് പോരെ, അവർ വന്നോളും. അവരുടെ നിൽപ്പ് കണ്ട് ഉമ്മർത്തിരിക്കുകയായിരുന്ന രാജീവ് അവരോട് വിളിച്ചു പറഞ്ഞു. ഓ, അച്ഛനെന്ന് കടയിലേക്ക് പോകുന്നില്ലേ? ശിവ തല ചൊറിഞ്ഞുകൊണ്ട് ചോദിച്ചു. രാജീവിന് ടൗണിൽ സ്വന്തമായി ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഇല്ല, രാജീവ് ചിരിയോടെ പറഞ്ഞു. അതെന്തുപറ്റി? ശിവ ഇടുപ്പിൽ കൈകുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ അച്ഛന്റെ കൂട്ടുകാരനെ കാണാൻ ഇന്ന് കടയിൽ പോകാതിരിക്കാം, ഞങ്ങൾ അമ്മുവിനെ കാണാനാണ് നിൽക്കുന്നത്. ശിവ പറഞ്ഞുകൊണ്ട് അച്ഛനിൽ നിന്നും മുഖം തിരിച്ചു. രാജീവ് ചമ്മലോടെ മുന്നിലെ പത്രമെടുത്ത് നിവർത്തി വായിക്കാൻ തുടങ്ങി. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ശിവയെയും ദച്ചുവിനെയും പോലെ പടിക്കിലേക്ക് കണ്ണെത്തിച്ചു നോക്കുന്നുണ്ട്. അച്ഛാ, അച്ഛന്റെ തല തിരിഞ്ഞോ? ദച്ചു ചോദിച്ചപ്പോൾ രാജീവ് അവളെ സംശയത്തോടെ നോക്കി. എന്താടി? അല്ല, പത്രം തലതിരിച്ച് പിടിച്ച് വായിക്കുന്നത് കണ്ട് ചോദിച്ചതാ. ദച്ചു പറഞ്ഞത് കേട്ട് രാജീവ് കയ്യിലുള്ള പത്രം നോക്കി. ശരിയാ, പത്രം തല ചെരിച്ച പിടിച്ചിരിക്കുന്നേ. രാജീവ് ഒന്നും അറിയാത്തതുപോലെ പത്രം നേരെ പിടിച്ച് അവരിൽ നിന്നും മുഖം മറിച്ചു. ഛേ, ചമ്മിപ്പോയി. രാജീവ് പറഞ്ഞുകൊണ്ട് വീണ്ടും തല എത്തിച്ചു നോക്കി. അപ്പോതാ ശിവയും ദച്ചുവും തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നു. എന്താ, ഒരബദ്ധം ആർക്കും പറ്റും, രാജീവ് പറഞ്ഞുകൊണ്ട് ഗൗരവത്തിലിരുന്നു. ശിവയും ദച്ചുവും ചിരിയോടെ മൂളിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. കുറച്ചു നേരം കൂടി കാത്തുനിന്നതും ഒരു വണ്ടി വരുന്നത് അവർ കണ്ടു. ഇതാണെന്ന് തോന്നുന്നു, ശിവ ആലോചിച്ചുകൊണ്ട് പറഞ്ഞതും ആ വണ്ടി അവർക്ക് കുറച്ച് അകലെയായി നിന്നു. ഛേ, അതല്ലെന്ന് തോന്നുന്നു. ആ കാർ വേറെ വീടിന്റെ മുമ്പിൽ നിന്നതും ദച്ചു നിരാശയോടെ പറഞ്ഞു. എന്നാൽ ആ കാർ നിർത്തുന്നതിന് തൊട്ടു മുമ്പ്, ഹായ് ശിവ, ദച്ചു. അകലെ തന്നെ ശിവയെയും ദച്ചുവിനെയും കണ്ട അമ്മു കാറിൽ കിടന്ന് അലറി. ഡ്രൈവർ ചേട്ടാ, വണ്ടി നിർത്ത്, എനിക്കിറങ്ങണം. അമ്മു ഡ്രൈവറെ തോണ്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ അമ്മുവിന്റെ പപ്പയെ നോക്കി. നമ്മൾ അങ്ങോട്ട് തന്നെയല്ലേ മോളെ പോകുന്നത്? പപ്പ തിരിഞ്ഞ് അമ്മുവിനോടായി പറഞ്ഞു. ഇല്ല, പറ്റില്ല, വണ്ടി നിർത്ത്, എനിക്കിറങ്ങണം. അമ്മു പപ്പയോട് വാശി പിടിച്ചു. ഡ്രൈവർ ചേട്ടാ, വണ്ടി നിർത്ത്. എന്നിട്ടും ആൾ നിർത്തുന്നില്ല എന്ന് കണ്ടതും അമ്മു പപ്പയെ നോക്കി ചുണ്ടു പിളർത്തി കാണിച്ചു. അത് കണ്ടതും പപ്പ ഡ്രൈവറോട് വണ്ടി നിർത്തുവാൻ ആവശ്യപ്പെട്ടു. അമ്മു പപ്പയ്ക്ക് പ്ലെയിൻ കിസും കൊടുത്ത് ഡോർ തുറന്നു. ശിവ, ദച്ചുട്ടി. ഡോർ വലിച്ചടച്ച് അമ്മു വലിയ വായിൽ അലറി. അമ്മുവിനെ കണ്ടതും ശിവയുടെയും ദച്ചുവിന്റെയും മുഖം വിടർന്നു. അമ്മു കാറ്റുപോലെ അവരുടെ അടുത്തേക്ക് പാഞ്ഞു. അവളുടെ പോക്ക് കണ്ട് പപ്പ വണ്ടിയിലിരുന്ന് ചിരിച്ചു. എന്നാൽ ഡ്രൈവർ ചേട്ടന്റെ മനസ്സിൽ മറ്റൊന്നായിരുന്നു.
ഇങ്ങനെ ഓടാൻ പറ്റുമെങ്കിൽ ഈ കുട്ടിക്ക് അവിടെ നിന്നും ഇങ്ങനെ ഓടി വന്നാ മതിയായിരുന്നു. ഡ്രൈവർ മനസ്സിൽ ചിന്തിച്ച് വണ്ടി മുന്നോട്ടെടുത്തു. ശിവ, ദച്ചു. അമ്മു ഇരുവരെയും ഒരുപോലെ കെട്ടിപ്പിടിച്ചു. അമ്മുവിന്റെ ശബ്ദം കേട്ട് രാജീവ് വേഗം ഉമ്മറത്തു നിന്നും അവരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഗൗരി, അവരെത്തിയിട്ടോ? രാജീവ് അകത്തേക്ക് നോക്കി ഗൗരിയോട് വിളിച്ചേർന്നു. എത്ര നേരായിടി ഞങ്ങൾ നോക്കി നിൽക്കുന്നേ, എന്താ വൈകിയേ? ഇതാണോ നിന്റെ 10 മണി? ശിവ അമ്മുവിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് ചോദിച്ചു. എന്റെ ശിവ, ഈ പാട്ട വണ്ടി ഓടി ഇങ്ങോട്ട് എത്തണ്ടേ? അമ്മു പറഞ്ഞതും നോക്കിയത് അവർ വന്ന വണ്ടിയുടെ ഡ്രൈവറുടെ മുഖത്തേക്കാണ്. അമ്മു അയാളെ നോക്കി നല്ല വെടിപ്പായി ചിരിച്ചു കാണിച്ചു. ഈ നേരം വരെ കാറിലിരുന്ന് അമ്മുവിന്റെ ഏകദേശ സ്വഭാവം അയാൾക്ക് മനസ്സിലായതിനാൽ ഇതിൽ പരം ഒന്നും കിട്ടാനില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. അമ്മു, രാജീവും ഗൗരിയും ഒരുപോലെ വിളിച്ചപ്പോൾ അമ്മു ശിവയുടെ അരികിൽ നിന്നും അവരുടെ അടുത്തേക്ക് ഓടി. അച്ഛാ, അമ്മേ. അമ്മു രണ്ടാളെയും കെട്ടിപ്പിടിച്ച് വിളിച്ചു. ഒരു മകളെ പിരിഞ്ഞിരിക്കുന്ന ദുഃഖം ആ അച്ഛന്റെയും അമ്മയുടെയും മനസ്സിലുണ്ടായിരുന്നു. അവരുടെ കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. ശിവയും ദച്ചുവും അവരുടെ അടുത്തേക്ക് നടന്നെത്തി. രാജീവ് വിനീതിന്റെ അടുത്തേക്ക് നടന്നു. വാ, അമ്മ എന്തൊക്കെയാ മോൾക്കുണ്ടാക്കി വെച്ചിരിക്കുന്നേ, അകത്തേക്ക് വാ. ഗൗരി മൂന്നാളെയും കൂട്ടി അകത്തേക്ക് നടന്നു. യാത്രക്ക് സുഖായിരുന്നോ വിനു? പപ്പയുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി പിടിച്ചുകൊണ്ട് അച്ഛൻ ചോദിച്ചു. അമ്മുവിന്റെ വാടക്കാത്ത ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിനു ചിരിയോടെ പറഞ്ഞിട്ട് ഡ്രൈവറെ സെറ്റിൽ ചെയ്ത് ബാക്കി ബാഗും എടുത്ത് രാജീവിന്റെ കൂടെ നടന്നു. പോകുന്ന വഴിയിൽ അവരുടെ സൗഹൃദ സംഭാഷണങ്ങൾ നടന്നുകൊണ്ടിരുന്നു. അയ്യോ, ഇന്ന് ഞാൻ തിന്ന് തിന്ന് മരിക്കും. എന്ത് ടേസ്റ്റാണ് അമ്മേ. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അമ്മയുടെ രുചി ശരിക്കും മിസ് ചെയ്തു. ഓരോ വിഭവങ്ങളും രുചിച്ചുകൊണ്ട് അമ്മ പറയുന്നത് കേട്ട് ഗൗരി അവളുടെ തലയിൽ തലോടി. നിന്നെ കഴിപ്പിച്ച് കൊല്ലാനുള്ള വക മാതാശ്രീ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശിവ പറഞ്ഞുകൊണ്ട് അമ്മുവിന്റെ കയ്യിലെ അപ്പകഷ്ണം എടുത്ത് വായിലാക്കി. കൊതിച്ചു പാറു. ശിവയുടെ കവിളിൽ ഒരു നുള്ളു കൊടുത്ത് അമ്മു വിളിച്ചു. എന്നിട്ട് വേറെ അപ്പകഷ്ണം എടുത്ത് അമ്മു കഴിച്ചു തുടങ്ങി. അമ്മുവിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ദച്ചുവിന്റെ വായിലേക്കും അമ്മു ഓരോ കഷ്ണങ്ങൾ വെച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ മോൾക്ക് ക്ഷീണൊന്നുമില്ല, ഇവിടുന്ന് പോയ പോലെ തന്നെയുണ്ട്. ഗൗരി പറയുന്നത് കേട്ടാണ് രാജീവും വിനുവും അങ്ങോട്ട് വരുന്നത്. കഴിഞ്ഞില്ലേ അമ്മയുടെയും മക്കളുടെയും കത്തിയടി? ഞങ്ങൾ കത്തിയടിച്ചതൊന്നുമല്ല, എത്ര നാളായിട്ടാ മോളെ ഒന്ന് കാണുന്നത്. അപ്പോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുകയായിരുന്നു. ഗൗരി അവരോട് പറഞ്ഞു. ആണോടി കാന്താരി? രാജീവ് അമ്മുവിന്റെ തലയിൽ തലോടി ചോദിച്ചു. അതേലോ, ഞങ്ങൾക്കേ കുറേ വിശേഷങ്ങൾ പറയാനുണ്ട് അല്ലേ അമ്മേ?
പിന്നല്ലാതെ. ഗൗരിയും കൂടി പറഞ്ഞപ്പോൾ വിനു എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. ആ അച്ഛന്റെയും മക്കളുടെയും കളിച്ചിരികൾ അവൻ നോക്കി നിന്നു. സ്വന്തമല്ലെന്നറിഞ്ഞിട്ടും അവരുടെ മകളെപ്പോലെ തന്നെ അമ്മുവിനോടുള്ള സ്നേഹവും ഓർക്കെ വിനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അമ്മുവിനും രാജുവിനോടും ഗൗരിയോടുമുള്ള അടുപ്പം അച്ഛനമ്മ എന്നല്ലാതെ വിളിക്കുന്നത് താൻ കേട്ടിട്ടില്ല. അമ്മുവിനോടുള്ള കരുതലും സ്നേഹവും താൻ നൽകുന്നതിനേക്കാൾ നൂറിരട്ടി അവൾക്ക് അച്ഛന്റെയും അമ്മയുടെയും അടുത്തു നിന്നും കിട്ടുന്നുണ്ട്. ഇതെല്ലാം അമ്മുവിന്റെ അമ്മ ദൂരെ ഏതെങ്കിലും കോണിലിരുന്ന് കാണുന്നുണ്ടാകും, മനസ്സ് നിറഞ്ഞ സംതൃപ്തിയോടെ.